അമ്മ എന്ന് പറഞ്ഞ ഇമോഷന് മതമില്ല. അമ്മ എല്ലാവർക്കും അമ്മയാണ്.
ഏത് മതക്കാർക്ക് ആർക്കും ലോകത്തിലെല്ലാവർക്കും മനസ്സിലാവുന്ന അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് തന്നെ ഇട്ടത്. ഹലോ മമ്മി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തെറ്റിച്ച് പറയാൻ ലോകത്തിലാർക്കും പറ്റില്ല.
ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണല്ലോ ഇപ്പം മമ്മി കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ, ഒരു വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണല്ലോ. ഇപ്പം മരിച്ചു പോയവർ അല്ലെങ്കിൽ നമ്മളെ വിട്ടുപോയവർ, അങ്ങനെയൊക്കെ നമ്മുടെ കൂടെ ഒരു വിശ്വാസം, ഒരേ മതത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. സംവിധായകനും ശ്രദ്ധിക്കുകയാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇത്തരം ഒരു സബ്ജക്റ്റുകൾ ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക്, വിശ്വാസത ഇതിലേക്ക് കൂടുന്നു, ഈ സിനിമ കണ്ട് നമുക്കൊരു മതവിശ്വാസം കൂടുന്നു എന്ന നിലയിലേക്ക് താങ്കൾ ഇതെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനൊരു മതവിശ്വാസത്തിന്റെ കാര്യങ്ങളിലേക്ക് ഇത് ഒന്നാമെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ നമ്മൾ മമ്മി എന്ന് വിളിക്കുന്ന മമ്മി എന്നാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന കഥാപാത്രം മമ്മിയാണ്. ഇത് കണ്ടിറങ്ങുന്ന ആളുകൾക്കും അതല്ലെങ്കിൽ ഇതിനകത്ത് ഇമോഷൻ എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഇതിനകത്ത് മമ്മിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു സെല്ലിംഗ് ഫാക്ടർ. അതാണ് ഇപ്പം നമ്മൾ ചോദ്യം ചോദിച്ച് തുടങ്ങിയപ്പോഴും നിങ്ങളും ഫോക്കസ് ചെയ്ത് പറഞ്ഞൊരു പോയിന്റും അത് തന്നെയാണ്. നമ്മളൊരു സർട്ടൻ പോയിന്റ് മൊത്തത്തിൽ നമ്മൾ ചിരിപ്പിച്ച് ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇമോഷൻ കൊടുക്കുമ്പോൾ അതിനെ ഏത് മതക്കാർക്ക് ആർക്കും ലോകത്തിലെല്ലാവർക്കും മനസ്സിലാവുന്ന അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് തന്നെ ഇട്ടത്. ഹലോ മമ്മി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തെറ്റിച്ച് പറയാൻ ലോകത്തിലാർക്കും പറ്റില്ല. അപ്പോൾ ആ ഇമോഷൻ അതല്ലാതെ ബാക്കിയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടേ നമുക്ക് ഈ സിനിമയെ അപ്രോച്ച് ചെയ്യാൻ പാടുള്ളൂ. കാരണം അങ്ങനെ കാണാവൂ ഇതിനെ. അങ്ങനെ കണ്ടാലേ നമുക്കിത് എന്റർടൈൻ ചെയ്യാൻ എന്റർടൈൻമെന്റ് ആവുള്ളൂ ഇത്. അല്ലാതെ നമ്മളതിനെ ആ രീതി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല അതിനെ കാണേണ്ട വേർഷൻ. അതാണ് അതിന്റെ സത്യം.
എനിക്ക് അതായത് just to elaborate on it, അമ്മ എന്ന് പറഞ്ഞ ഇമോഷന് മതമില്ല. അമ്മ എല്ലാവർക്കും അമ്മയാണ്. ആ ഒരു ഇമോഷനെ നമുക്ക് അങ്ങനെ ഒരു കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് അത്. ഹിന്ദു, മുസ്ലിം, ഇനി ലോകത്തുള്ള എല്ലാ മതങ്ങളിലുള്ളവർക്കും ആ ഇമോഷൻ പ്യുവറാണ് എല്ലാവരുടെയും. അതാണ് നമ്മൾ ഈ സിനിമയുടെ ഒരു കോർ എലിമെന്റ് ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത്.
അല്ല, അത് തന്നെയാണ് ചോദിച്ചത്. നമ്മളൊന്നും ഒരു തട്ടുകേട് പറ്റിയാൽ പെട്ടെന്ന് നമ്മൾ എൻ്റെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിലേക്ക് തന്നെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല ചിന്തിച്ച് അമ്മയാണ് എല്ലാത്തിനും.
അമ്മ തന്നെയാണല്ലോ.